ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ്. അപ്പം ഇന്ന് നമ്മൾ സോയാബീൻ വെച്ചിട്ട് നമ്മുടെ ബീഫ് കറി പോലത്തെ ഒരു കറിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതിതാ സംഭവം നമ്മളിതാ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കഴിച്ചു നോക്കാം. സോയാബീൻ എടുത്തിട്ടുണ്ട്. സോയാബീനാന്ന് തോന്നൂല കേട്ടോ, കണ്ട ബീഫ് ഫ്രൈയുടെ അതേ ഇതിലാട്ടോ ഇരിക്കുന്നത്. ഇതുണ്ടോ, നല്ല ചൂടുണ്ട്. അടിപൊളി ടേസ്റ്റാ. ചപ്പാത്തിക്കും ചോറിനും ഒക്കെ പറ്റും. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതാ പാൻ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ വെളിച്ചെണ്ണ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ സാധാ ഓയിൽ വേണമെങ്കിൽ, സൺഫ്ലവർ വേണമെങ്കിൽ സൺഫ്ലവർ ചേർത്ത് കൊടുക്കാം, അതൊന്നും വിഷയമില്ല. പക്ഷെ നമ്മൾ വെളിച്ചെണ്ണ തന്നെ എടുക്കുന്നതാണ് രുചി കുറച്ചൊന്ന് മാറി വരും കേട്ടോ. അപ്പം നമ്മൾ എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി നമ്മളതിലേക്ക് കടുകിട്ട് ഒരു അര സ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാള ഒരു മൂന്ന് മൂന്ന് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്നൊരു മീഡിയം സൈസ് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സവാള നന്നായിട്ട് വഴറ്റണം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കണം, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ. അതെല്ലാവർക്കും അറിയാം, എന്നാലും ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പം നന്നായിട്ട് വഴണ്ട് വരണത് ഒരു ബ്രൗൺ കളറായി വരുന്നവരെ വഴണ്ട് വരണം. കാരണം ഈ സവാള നന്നായിട്ട് വഴണ്ടില്ലെങ്കിൽ ഇങ്ങനെ പച്ചക്കിരിക്കുന്ന പോലെ ഇരുന്ന് കഴിഞ്ഞാൽ കറിക്കൊരു ടേസ്റ്റും കിട്ടത്തില്ല, ഒരു കൊഴുപ്പും കിട്ടത്തില്ല. കറിക്ക് നല്ല കൊഴുപ്പും നല്ല ടേസ്റ്റും നല്ല കുറുകുറായിട്ട് നമ്മൾ റോസ്റ്റല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു ഒരു ഭംഗിയും ഒരു ടേസ്റ്റും കിട്ടണമെങ്കിൽ നമ്മൾ സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഈ ഉള്ളി നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടാം. ഈ പച്ചമുളക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചമണം ഉണ്ടാവും, നന്നായിട്ട് മാറണം. ചെറുതായിട്ടൊന്ന് തീ കൂട്ടി കൊടുക്കാം. നന്നായിട്ട് വഴറ്റട്ടെ.
ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ആദ്യം നമുക്ക് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മല്ലിപ്പൊടി ഒരു രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ വേണം കേട്ടോ അതിന്. മല്ലിപ്പൊടി കുറച്ച് നന്നായിട്ട് മൂത്ത് വരാനുണ്ട്. മല്ലിപ്പൊടി കുറച്ച് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി ഒന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞാനിവിടെ ഒന്നര ടീസ്പൂൺ ഇടുന്നുള്ളൂ. ഇത് എരിവ് കൂടുതലുള്ള മുളക് പൊടിയാണ്, ഞാൻ അത്ര ഇടുന്നുള്ളൂ. പച്ചമുളകും പച്ചമുളകും കൂടെ ഇട്ടതുകൊണ്ട് അത്ര എരിവ് മതി. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. കാൽ ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീഫ് മസാല, ബീഫ് കറിയുടെ ഒരു ടേസ്റ്റ് ഇടുന്നോട്ട് ഓർത്തിട്ട് കുറച്ച് ബീഫ് മസാല ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി കഴിയുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ചിലവർ ആദ്യം തക്കാളി ഇടും, എന്നിട്ട് പൊടികൾ ഇടുക. എനിക്ക് ആദ്യം തക്കാളി ഇടുന്ന ഇഷ്ടമല്ല. പിന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നല്ല പഴുത്ത ഒരു തക്കാളിയാണ് ഇട്ടിട്ടുള്ളത്. തക്കാളിയും കൂടെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ചു വയ്ക്കാം. പിന്നെ അടച്ചു വെക്കാം, ഒരു മിനിറ്റ് അടച്ചു വെക്കാം. തക്കാളി ഒന്ന് സോഫ്റ്റ് ആവാനാണ്. ഓക്കെ, അപ്പം ഇത് ഞാൻ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചേക്കുമായിരുന്നു സോയാബീൻ. അപ്പം ഇത് തണുപ്പ് തണുക്കാൻ വേണ്ടി വെച്ചേക്കുമായിരുന്നു. ഇപ്പം തണുത്തിട്ടുണ്ട്. നമുക്കിത് പിഴിഞ്ഞിട്ട് നല്ലോണം പിഴിഞ്ഞെടുക്കാം.
ഇത് വലിയ സോയാബീൻ കേട്ടോ. നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഇതിൻ്റെ വെള്ളം മൊത്തം കളയണം. നന്നായിട്ട് വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു ബീഫ് റോസ്റ്റ് പോലെ ആ ഒരു രീതിയിലാക്കി എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്, ചാറില്ലാതെ. ഇതാണ് തുറക്ക് നോക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി തക്കാളി നന്നായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. തക്കാളി എന്താ എന്താ തക്കാളി നന്നായിട്ട് ഉടച്ച് ഇതിനോട് മിക്സ് നന്നായിട്ട് മിക്സാക്കി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഒരു പച്ചച്ചോവ് വരും. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് കിടക്കുമല്ലേ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടയട്ടെ. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സോയാബീൻ ഒന്ന് വേവണം, ചെറുതായിട്ടൊന്ന് വേവണം. നമ്മൾ ചൂടുവെള്ളത്തിലിട്ടതാണ്, എന്നാലും ഒന്ന് വേവുന്ന വരെ നമുക്ക് അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ വഴറ്റാൻ മാത്രം കുറച്ച് ഉപ്പല്ലേ ഇട്ട് കൊടുത്തുള്ളൂ. നമുക്ക് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സോയ ഇതാ നല്ല പിഴിഞ്ഞ് നമ്മൾ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് വലിയതായതുകൊണ്ട് ഞാൻ കഷ്ണാക്കി, ചെറുതാണെങ്കിൽ കഷ്ണമാക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് തിളച്ചു, നമ്മുടെ കറി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സോയ ഇട്ട് കൊടുക്കാം. ഇനി ഗ്രേവിയായിട്ട് നന്നായിട്ട് മിക്സാക്കാം.
സോയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് വേവട്ടെ, നമുക്ക് അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ചെറിയ സിമ്മിലിടണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ഗ്രേവി വേണമെങ്കിൽ ഗ്രേവി ആക്കാം, അതല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് എടുക്കണേ ഡ്രൈ ആയിട്ട് എടുക്കാം. അപ്പം അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ സോയാബീനൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനി നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല ബീഫ് കറിയുടെ മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമ്മൾ തീ കൂട്ടിയിട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി ഇടാം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഇടാം. നന്നായിട്ടൊന്ന് ഗ്രേവി ഒന്ന് കുറച്ച് വറ്റട്ടെ. ഇത്രയും ഗ്രേവി വേണ്ട. ഗ്രേവിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് ഇറക്കി വെക്കാം. ഗ്രേവിയൊക്കെ ഞാൻ തീ ഇത് ഫ്ലെയിം കുറച്ച് കൂട്ടിയിട്ടിട്ടുണ്ട്. ഈ കുറുകു ഇപ്പം ഈ പാകത്തിന് ഇപ്പം നമുക്ക് ചാറ് കറി ടൈപ്പാണ് വേണ്ടെങ്കിൽ ഈ പാകത്തിന് എടുക്കാം. അപ്പം ഞാനത് കുറച്ചും കൂടെ ഒന്ന് ഇതിൻ്റെ ചാറൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇതൊന്ന് വറ്റിക്കോട്ടെ. ഉപ്പൊക്കെ ഒന്ന് ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ട്, ഇത്തിരി ഉപ്പും കൂടെ വേണം. ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിക്കോട്ടെ കേട്ടോ. കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നല്ല ബീഫ് റോസ്റ്റിൻ്റെ അതേ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി. ഇതിലും റോസ്റ്റ് ആക്കണമെങ്കിൽ ആക്കാം, പക്ഷെ നമ്മളിവിടെ ചോറിൻ്റെ കൂടെ കഴിക്കുന്നത് കൊണ്ട് നമ്മൾ ബീഫ് റോസ്റ്റിൻ്റെ അതേ പാകത്തിനാക്കിയത്. നമുക്കൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കാം. എരിവും ഉപ്പും ഒക്കെ കറക്റ്റായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. നമുക്ക് കുറച്ച് കറിവേപ്പില തൂക്കി കൊടുക്കാം. ഇതുവരെ ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല, ഞാൻ പറക്കി പറിച്ചിട്ടേ ഉള്ളൂ. കറിവേപ്പില തൂക്കി കൊടുത്ത് ഒന്ന് അടച്ചു വയ്ക്കാം. തീ ഓഫ് ചെയ്യാം കേട്ടോ.
അങ്ങനെ നമ്മുടെ സോയാബീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിൽ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, വേണമെങ്കിൽ പുട്ടിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നമ്മളിവിടെ ചോറിൻ്റെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. സോയാബീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയായിരിക്കും കേട്ടോ. ചോറിൻ്റെ കൂടെ സൂപ്പറാണ്. നമ്മളെന്തായാലും ഇന്ന് ചോറിൻ്റെ കൂടെ കഴിക്കുന്നത്. ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുണ്ടോ, നല്ല കുഴഞ്ഞിരിക്കുന്ന ബീഫ് റോസ്റ്റ്. പക്ഷേ beef roast sorry soybean roast ready ആയിട്ടുണ്ട്. മാറിപ്പോയത്, പക്ഷേ ബീഫ് റോസ്റ്റ് തന്നെ നല്ല മണമാണ്. അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതുണ്ട് കുഴ കുഴഞ്ഞിരിക്കുന്ന റോസ്റ്റ് കേട്ടോ. നമ്മളധികം ഡ്രൈയും ആക്കിയിട്ടില്ല, ഭയങ്കര ചാറും ആക്കിയിട്ടില്ല. അപ്പം നല്ല ചൂടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്, ഞാൻ ഗ്യാരണ്ടി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിവ്യൂ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം, നന്നായിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയിക്കണം. അപ്പം ഇതുപോലത്തെ വീഡിയോകളായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും വീണ്ടും വരുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ടാറ്റാ.